യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം, ഈശോ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. നിത്യമായ സ്നേഹത്തോടെയാണ് ഈശോ നമ്മളെ സ്നേഹിച്ചത്. നിലനിൽക്കുന്ന സ്നേഹത്തോടു കൂടിയാണ് ഈശോ നമ്മളെ സ്നേഹിച്ചത്. ഇനി മക്കളെ, പ്രത്യേകം പ്രാർത്ഥിക്കാൻ പോകുന്നൊരു വിഷയമാണ്. നമുക്ക് ഈ നിലനിൽക്കുന്ന സ്നേഹത്തോടെ ഈശോയെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റാതെ പലപ്പോഴും നമ്മൾ വിഷമിക്കുന്നുണ്ട്. നിലനിൽക്കുന്ന ദൈവത്തോടുള്ള സ്നേഹം നമുക്കില്ല. ഞായറാഴ്ച പള്ളിയിൽ പോകുമ്പോൾ ദൈവത്തെ സ്നേഹിക്കും, കുമ്പസാരിച്ച് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ ദൈവത്തെ സ്നേഹിക്കും, വചനം കേൾക്കുമ്പോൾ ആരാധനയിൽ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ നമ്മൾ വ്യാപരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ സ്നേഹിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ സ്വാർത്ഥ സ്നേഹത്തിലേക്ക് പോവും. ഇരുപത്തിനാല് മണിക്കൂറും ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ആത്മീയ അന്തരീക്ഷം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ജീവിതത്തിന്റെ എല്ലാ വേളകളിലും ഈശോയോട് ചേർന്നിരിക്കാൻ പറ്റുന്ന ഒരു കരുത്ത് നമുക്ക് വേണം. നിലനിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വേണം. നിലനിൽക്കുന്ന സ്നേഹത്തോടെ ഈശോയെ സ്നേഹിക്കാൻ പറ്റാത്തവര് പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. നിലനിൽക്കുന്ന വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റാത്തവരുണ്ടാകാം. വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹമുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിലനിൽക്കാൻ പറ്റാതെ പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. എത്ര ആഗ്രഹിച്ചിട്ടും വിശുദ്ധ ജീവിതത്തിൽ തുടരാൻ പറ്റുന്നില്ല. കണ്ണുകള് പാപകരമായതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അശുദ്ധമായതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കുമെന്ന് വചനം പറഞ്ഞല്ലോ. കണ്ണ് മലിനപ്പെട്ടു പോയതുകൊണ്ട്, കണ്ണുകള് മലിനമായി പോയതുകൊണ്ട് ഇന്ന് ശരീരത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റണില്ല. ശരീരത്തിലും അശുദ്ധിയുടെ സ്വാധീനങ്ങളുണ്ട്. ശരീരം കൊണ്ടും പാപം ചെയ്യുന്നുണ്ട്. ഈശോയെ, വിശുദ്ധ ജീവിതത്തിൽ പ്രത്യേകിച്ച് ശരീരത്തിന്റെ പരിശുദ്ധി, ആ വിശുദ്ധിയിൽ നിലനിൽക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ചില ദുശീലങ്ങളിൽ വ്യാപരിക്കുന്നവർ, മദ്യപാനത്തില്, ലഹരിയില്, കഞ്ചാവില്, പുകവലിയില്, അങ്ങനെ ശരീരത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റാത്ത മക്കളുണ്ടാകും. നാവിന്റെ വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റാത്തവരുണ്ടാകാം. കുറ്റം പറച്ചിലുകള്, പരദൂഷണങ്ങള്, കെട്ട വാക്കുകൾ സംസാരി, മറ്റുള്ളവരെ പാപത്തിലേക്ക് നിർബന്ധിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങള്, അങ്ങനെ നാവിന്റെ മേൽ പാപത്തിന്റെ കെട്ട് സ്വാധീനങ്ങളൊക്കെ ഉള്ള മക്കളുണ്ടാകാം. നാവ് വിശുദ്ധമായി സൂക്ഷിക്കാൻ പറ്റാത്ത മക്കള്, കുറ്റം പറയണ്ട എന്നൊക്കെ തീരുമാനിച്ചാലും വിധിക്കണ്ട എന്നൊക്കെ തീരുമാനിച്ചാലും പറ്റാതെ പോകുന്ന മക്കളുണ്ടാകാം. നിലനിൽക്കാൻ പറ്റുന്നില്ല. നാവിന്റെ വിശുദ്ധിയിൽ നിലനിൽക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കളുണ്ടാകും. പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽപ്പില്ലാത്ത മക്കളുണ്ടാകും.
പ്രാർത്ഥിക്കാൻ ഒക്കെ ഒത്തിരി ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കാനും വചനം വായിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതിലൊന്നും നിലനിൽക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഒത്തിരി പ്രാർത്ഥിക്കാം, പക്ഷെ നാളെ ചിലപ്പോൾ ഒട്ടും പ്രാർത്ഥന ഉണ്ടാകില്ല. ചിലപ്പോൾ ഒരാഴ്ചയിലത്തേക്ക് പിന്നെ പ്രാർത്ഥനയില്ല, പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പുനരാരംഭിക്കും, അതും ഏതാനും ദിവസങ്ങൾ നിൽക്കും, അതിന് വീണ്ടും പഴയ അവസ്ഥയാവും. അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിലനിൽക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടോ? പ്രത്യേകം നിങ്ങളുടെ അവസ്ഥകളെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. സ്നേഹബന്ധങ്ങളിൽ നിലനിൽക്കാൻ പറ്റണില്ലേ? സ്നേഹത്തിലും സ്നേഹബന്ധങ്ങളിലും നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള മക്കളുണ്ടെങ്കിൽ പ്രത്യേകം ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ കൂപ്പി വളരെ ശാന്തമായി തമ്പുരാന്റെ സാന്നിധ്യത്തിലായിരിക്കാം. എല്ലാവരുടെ മേലും തമ്പുരാന്റെ വലിയ കരുണ ഒഴുകട്ടെ. ഇതാ ഈ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങൾക്ക് എന്തൊക്കെ ഈശോയിൽ നിന്ന് ആവശ്യമുണ്ടോ അതൊക്കെ വിശ്വാസത്തോടെ ഈ നിമിഷം തമ്പുരാനോട് ചോദിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.